Pittappillil Agencies presents News 18 Anti-Drugs Awareness Campaign.
Say no to drugs എന്ന് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ സാധിക്കും.
It is not drugs that will give us a high.
Choose life.
സമൂഹത്തിന്റെ അധപ്പതനം.
ലഹരി എസ്കേപ്പിസമാണ്.
പുസ്തകങ്ങളിൽ നിന്ന് മാത്രം പഠിക്കാൻ വേണ്ടിയാണോ ക്യാമ്പസുകളിലേക്ക് വരുന്നതെന്ന് എനിക്കറിയാം.
സ്റ്റാഫിൻ്റെ പേഴ്സണൽ ലൈഫ് നല്ലതായിരിക്കണമെന്നുള്ളതാണ്.
നമ്മുടെ ഒരു ദൃശ്യം സിനിമയുണ്ടായിരുന്നു. എത്രമാത്രം ക്രൈമുകൾ അതിന് ശേഷം കേരളത്തിൽ നടന്നു.
സിനിമ എപ്പോഴും സിനിമയാണ്.
ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആരെയും നമ്മൾ സിനിമയിൽ അഭിനയിപ്പിക്കില്ല.
ഒരേ വഴിയിലീരാവോളം ഒഴുകി നാം.
ഒരു നിമിഷത്തെ ഇൻസ്പിറേഷന് വേണ്ടിയിട്ടുമാണ് ലഹരി എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് ആർട്ടിസ്റ്റ് ഞാൻ പോയി കണ്ടിട്ടുള്ളത്.
തിരിച്ചു പിടിക്കാൻ പറ്റാതെ പോലെ നഷ്ടപ്പെട്ട ഒരുപാട് ജീവിതങ്ങളെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ഷൈൻ എൻ്റെ അടുത്ത് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ പുറകെ നടന്ന് നടന്ന് അപ്പം പോയടോ.
ഞാൻ മലയാളം കുട്ടിയല്ല. പറയാതിരിക്കാൻ വയ്യ, വൻ വൈബാണ്.
പക്ഷെ ഇത്രയേ ഉള്ളോ നിങ്ങളുടെ energy?
Pittappillil Agencies presents Anti-Drugs Awareness Campaign 2025, powered by Reliance Industries Limited, Banking Partner South Indian Bank, Special Partner Amrita Vishwa Vidyapeetham, Come Become, in association with Poppy Umbrella, Aquila Finance Limited, Hawaii Steel Doors, Ibis Group of Institutions.